അണ്ണാ നില്ല്, ഞാൻ ഇപ്പൊ പുറത്തിറങ്ങാം, പുറത്തിറങ്ങാം. അണ്ണാ ദാ ഇവിടെ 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 മുന്തിരിയാ കണക്കിക്കുന്ന. Thank you.
Bro, പൈസ.
മറന്നുപോയി. എത്രയായി ബ്രോ?
900.
ഹോസ്റ്റ് ഓണാക്കി. ഹോട്ട്സ്പോട്ട് ഓണാക്കിത്താ. ഓണാക്കി. വലിയ ഉപകാരം. അയച്ചിട്ടുണ്ട്. ശരി എന്നാ. എത്രയാ അമ്മ?
എന്തൊക്കെയായിരുന്നു?
1 കിലോ പഞ്ചാര, അര കിലോ ശർക്കര, ചെറുപയർ.
160.
ഹോട്ട്സ്പോട്ട് ഓണാക്കി തരും.
ഹൗസ് ബോട്ടാ?
ഹൗസ് ബോട്ടല്ല.
എന്താ ഹൗസ് ബോട്ട്? ഇത് വള്ളക്കട വിചാരിച്ചാടാ. തുണി ഹൗസ് ബോട്ട് നോക്കി തരാം.
മാമ, ഹോട്ട്സ്പോട്ട്.
പോയി മേടിച്ചിട്ട് വാടാ, പൈസ വല്ലതും മേടിച്ചിട്ട് വാടാ.
എടാ, ഇതാരുടെ മരത്തിന്റെ മണ്ടയ്ക്ക് ആ മഹിത്തിയും മതല്ല മണ്ടേടാ.
വൈഫൈക്ക്.
നീ വൈഫൈ ആരെ വൈഫിനെ കാണാൻ?
വീട്ടിലെ വൈഫൈ.
നീ ആരെ മോനടാ ഇത്?
രാജന്റെ.
നീ രാജന്റെ.
ഇന്ന് മാലി കയറി നാളെ നമ്മളെ വീട്ടിൽ ഇരുന്ന് നമ്മൾ ആര് കണ്ടു?
അതിനല്ല.
എടാ, ഇവനെ പറ്റി പറപ്പിച്ചൂടാ.
ഏയ് രവി.
കാണാൻ വേണ്ടി മാലി വന്നിരിക്കുന്ന.
ഏ രവി, എവിടെ നോക്കണ രവി, എവിടെ നോക്കണ കേട്ടാ. ഇറങ്ങടാ മാലിന്റെ മണ്ടേ താഴേന്ന്.
ഇത്തിരി ഹോട്ട്സ്പോട്ട് ഓണായി താടാ. ഹോട്ട്സ്പോട്ട്, ഹോട്ട്സ്പോട്ട് ഓണായി താ. ചുമ്മാന്നല്ലേ, കെഞ്ചിട്ടല്ലേ. ഇത്തിരി ഓണായി താടാ.
താങ്കൾ വിളിക്കുന്ന വ്യക്തി 3 വർഷമായിട്ട് ചാർജ് ചെയ്തില്ല. അതുകൊണ്ട് നമ്മൾ നിർത്തി വെച്ചേക്കുന്നു.
ഏയ്, നിന്നെ എവിടെയൊക്കെ തെരഞ്ഞതേ. ഇത് ഹോട്ട്സ്പോട്ട് ഓണാക്കിയാണ്. നാണുണ്ടോ Arshak? ഒന്ന് ചാർജ് ചെയ്യടാ. നാണം ഉണ്ടാന്നാ? നീ ചോണം ഉണ്ടെങ്കിൽ ഒന്ന് ഹോട്ട്സ്പോട്ട് ഓണാക്കണം. ഞാൻ ഇപ്പൊ ചാർജ് ചെയ്ത് തരാം. എന്നാ നീ എന്നെ ആര് വിളിക്കണോ ഞാൻ തീരുമാനിക്കും. നീ ഒഴിച്ച് പോട്ടാടാ.
Hello sir.
Yes.
ഇത് എയർടെലിന്റെ ഓഫീസിൽ നിന്നാണ് കേട്ടോ. നിങ്ങൾ 3 വർഷത്തിന് ശേഷം ചാർജ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രത്യേക പാരിതോഷികം നിങ്ങൾക്കുള്ളതാണ്. നാളെ ഒന്ന് ഓഫീസിൽ വരാൻ പറ്റും? ഒരു കേക്ക് മുറി ഉണ്ടായിരുന്നു. ഡൽഹിയിലാണ് കേട്ടോ. നാളെ ഒന്ന് വരണേ.
ഓ, ഓക്കെ ഓക്കെ, ഞാൻ ഇന്ന് തന്നെ കയറാം.
Thank you sir. ഇനിയും ചാർജ് ചെയ്യണം ഇതുപോലെ.
Okay okay.
Okay, thank you sir, thank you.